നമസ്കാരം. നമ്മൾ വേൾഡ് കരാട്ടെ ഫെഡറേഷൻ്റെ കരാട്ടെ കുമിറ്റെ മത്സരങ്ങളുടെ റൂൾസിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. വീണ്ടും ഒരിക്കൽ കൂടി വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേൾഡ് കരാട്ടെ ഫെഡറേഷൻ സമയാസമയങ്ങളിൽ റൂളുകൾ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് വേൾഡ് കരാട്ടെ ഫെഡറേഷൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു ബുക്ക് രൂപത്തിൽ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. World Karate Federation Kumite competition rules valid from 1/1/2024 ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൽ starting, suspending and ending of മാച്ചസാണ്. മത്സരം തുടങ്ങുന്നതിനെക്കുറിച്ചും എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് നിർത്തുന്നതിനെക്കുറിച്ചും അതുപോലെ മത്സരം സ്റ്റോപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചും. WKFൻ്റെ മത്സരങ്ങളെക്കുറിച്ചാണ് ഈ റൂൾസിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ അതാത് നാഷണൽ ഫെഡറേഷനുകളും അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തുള്ള മറ്റ് ഉപ ഫെഡറേഷനുകളും അവരവരുടേതായിട്ടുള്ള മാറ്റങ്ങൾ അതിനകത്ത് വരുത്താറുണ്ട് ചെറിയ രീതിയിൽ. ഓരോ മത്സരങ്ങളും തുടങ്ങുമ്പോൾ ജഡ്ജിങ് പാനൽ, അതായത് ഒരു റെഫറിയും 4 ജഡ്ജസും അടങ്ങുന്ന ജഡ്ജിങ് പാനൽ അക്ക ആവോ എന്ന നിലയിൽ മത്സരാർത്ഥികളും എന്നിട്ടാണ് മത്സരം തുടങ്ങുന്നത്. അപ്പോൾ ജഡ്ജിങ് പാനൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ജഡ്ജ് നമ്പർ 1, ജഡ്ജ് നമ്പർ 2, അതിനുശേഷം റെഫറി, അതിനുശേഷം judge number 3, then judge number 4, ഈ രീതിയിൽ ഒരു പാനലായിട്ട് നിൽക്കുകയും അവരുടെ റൈറ്റ് സൈഡിലായിട്ട് അക്ക അഥവാ ചുവന്ന ബെൽറ്റ് ധാരികളായ മത്സരാർത്ഥികളും ഇടതുവശത്തായിട്ട് ആവോ അഥവാ നീല ബെൽറ്റ് ധാരികളായ മത്സരാർത്ഥികളും നിൽക്കും. അപ്പോൾ ഓരോ റൗണ്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ബവിങ് സെറമണി ആവശ്യമുണ്ട്. ഷോമനി റേ, ഒതകാനി റേ, ഈ രണ്ട് റേകളും. ഷോമനി റേ എന്ന് പറയുമ്പോൾ സ്റ്റേജിന് നേരെ അഥവാ ഓഡിയൻസിന് നേരെ ഫേസ് ചെയ്തിട്ട് മത്സരാർത്ഥികളും ജഡ്ജിങ് പാനലിലുള്ള ആൾക്കാരും അങ്ങോട്ട് തിരിഞ്ഞ് ബോ ചെയ്യും. ഒതകാനി റേ എന്ന് പറയുന്നത് മത്സരാർത്ഥികൾ രണ്ട് സൈഡിലുള്ള മത്സരാർത്ഥികൾ പരസ്പരം തിരിഞ്ഞ് നിൽക്കുകയും ബോ ചെയ്യുകയും ചെയ്യും. അതിനുശേഷം റെഫറി ഒരു സ്റ്റെപ്പ് പുറകോട്ട് മാറുകയും ബാക്കി 4 ജഡ്ജസും റെഫറിയുടെ നേരെ തിരിഞ്ഞ് റെഫറിയെ ബോ ചെയ്യുകയും ഒന്നാമത്തെ ജഡ്ജ് ഈ റെഫറിയുടെ ലെഫ്റ്റ് സൈഡിലുള്ള സീറ്റിലേക്ക്, ജഡ്ജിങ് സീറ്റിലേക്ക്, രണ്ടാമത്തെ ജഡ്ജ് റെഫറിയുടെ ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ സീറ്റിലേക്ക്, മൂന്നാമത്തെ ജഡ്ജ് റെഫറിയുടെ റൈറ്റ് സൈഡിലുള്ള മൂന്നാമത്തെ സീറ്റിലേക്ക്, നാലാമത്തെ ജഡ്ജ് റെഫറിയുടെ റൈറ്റ് സൈഡിലുള്ള നാലാമത്തെ സീറ്റിലേക്ക് പോകും. ഇങ്ങനെയാണ് മത്സരം തുടങ്ങുന്നത്. അതിനുശേഷം ജഡ്ജസ് എല്ലാവരും അവരവരുടെ സീറ്റിൽ പോയിരിക്കുന്നു. Then ഇപ്പോൾ മത്സരിക്കാൻ നിൽക്കുന്ന മത്സരാർത്ഥികൾ ഒരു പാനൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് കോമ്പറ്റീറ്റേഴ്സ് ആയിരുന്നല്ലോ അത് നിന്നത്. അതിനുശേഷം ഇപ്പോൾ മത്സരിക്കാൻ പോകുന്ന രണ്ട് മത്സരാർത്ഥികൾ, ഒരക്കായും ഒരാവോയും, അവരെ പേര് വിളിച്ച് നിർത്തുന്നു, അല്ലെങ്കിൽ അവരവിടെ നിൽക്കുന്നു.
അവർ നിന്നതിന് ശേഷം റെഫറി ബൗട്ടിൻ്റെ സെൻറ്ററിലേക്ക്, അതായത് റെഫറിക്ക് നിൽക്കേണ്ടതായിട്ടുള്ളൊരു പോയിൻ്റുണ്ട്, ആ പോയിന്റിലേക്ക് റെഫറി പതുക്കെ സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്യും. അതേസമയം തന്നെ മത്സരാർത്ഥികളോട് അവരവരുടെ പൊസിഷനിലേക്ക് കയറി വരാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യും. മൊട്ടോണോച്ചി എന്ന വാക്കാണ് അതിനുപയോഗിക്കുക. കം ടു your point, മൊട്ടോണോച്ചി എന്ന ഒരു ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം അക്ക കോമ്പറ്റീറ്ററും ആവ കോമ്പറ്റീറ്ററും അവരവർ നിൽക്കേണ്ട മത്സര സ്ഥാനത്തേക്ക്, ബൗട്ടിനുള്ളിൽ അവരവർ നിൽക്കേണ്ട മത്സര സ്ഥാനത്തേക്ക് കയറി നിൽക്കും. അപ്പോൾ മത്സരാർത്ഥികൾ തമ്മിൽ ബൗ ചെയ്യേണ്ടതുണ്ട്. മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബൗ ചെയ്തതിന് ശേഷം റെഫറി ടേബിളിൽ നോക്കി ടൈം കീപ്പറോടും സ്കോർ കീപ്പറോടും എല്ലാം റെഡിയാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം, ജഡ്ജസ് എല്ലാം പ്രോപ്പർലി സീറ്റഡ് ആണെന്നെല്ലാം ഉറപ്പുവരുത്തിയതിന് ശേഷം ഷോബോ ഹച്ചിമി എന്നുള്ള കമാൻഡോടുകൂടി മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു സ്കോർ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഫൗൾ ഉണ്ടാകുന്ന സമയത്ത് റെഫറിക്ക് മത്സരം താൽക്കാലികമായി നിർത്താവുന്നതാണ്. യമേ എന്ന കമാൻഡ് ഉപയോഗിച്ചിട്ട് മത്സരം നിർത്താം. സ്കോറിന് വേണ്ടിയാണെങ്കിൽ രണ്ടോ അതിലധികമോ ജഡ്ജിമാർ ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി ഫ്ലാഗ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ മത്സരം താൽക്കാലികമായിട്ട് യമേ എന്ന കമാൻഡ് ഉപയോഗിച്ചിട്ട് റെഫറിക്ക് നിർത്താം. അതുപോലെ തന്നെ ഒരു ഫൗൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ റെഫറിക്ക് അത് ഫൗളാണെന്ന് തീർച്ചയായാൽ ഉടനെ തന്നെ യമേ പറഞ്ഞിട്ട് മത്സരം താൽക്കാലികമായി നിർത്താം. അതിനുശേഷം റെഫറി അദ്ദേഹത്തിൻ്റെ പൊസിഷനിലേക്ക് തിരിച്ചു വരും, മത്സരാർത്ഥികൾ അതത് പൊസിഷനിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് എന്താണോ അവാർഡ് ചെയ്യേണ്ടത്, സ്കോറാണെങ്കിൽ സ്കോർ, ഫൗളാണെങ്കിൽ ഫൗൾ അവാർഡ് ചെയ്യണം. സ്കോറാണെങ്കിൽ ഏത് മത്സരാർത്ഥിക്കാണ് സ്കോർ കൊടുക്കേണ്ടതെന്നും ഏത് ടെക്നിക്കിനാണ് സ്കോർ കൊടുക്കേണ്ടതെന്നും എന്ത് സ്കോറാണ് കൊടുക്കേണ്ടതെന്നും റെഫറി ആംഗ്യത്തിലൂടെയും വെർബലായിട്ടും അനൗൺസ് ചെയ്യണം. അതായത് അക്ക ഒരു ചുതാൻ പഞ്ചിലൂടെ പോയിൻ്റ് എടുത്തു കഴിഞ്ഞ് റെഫറി യമയ്ക്ക് ശേഷം അക്കായ്ക്ക് നേരെ അക്ക ചുതാൻ സുക്കി യുക്കോ എന്ന കമാൻഡിലൂടെ അക്കായ്ക്ക് ഒരു പോയിൻ്റ് അവാർഡ് ചെയ്യും. അക്കായുടെ ഫസ്റ്റ് അൺഓപ്പോസ്ഡ് പോയിൻ്റ് ആയിരുന്നു അതെങ്കിൽ അക്കായ്ക്ക് സെൻഷു കൂടി അവാർഡ് ചെയ്യും. അക്ക സെൻഷു, ആദ്യത്തെ അൺഓപ്പോസ്ഡ് പോയിന്റിനാണ് സെൻഷു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ആവോയ്ക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് ഏരിയയിലാണ് പോയിന്റ് എന്നുള്ളതും എന്ത് ടെക്നിക്കാണ് ഉപയോഗിച്ചതെന്നും നമ്മൾ പറയേണ്ടതുണ്ട്.
പോയിൻ്റ് അവാർഡ് ചെയ്തതിന് ശേഷം മത്സരം റീസ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ റെഫറി അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ നിന്ന് ഒരു ജസ്റ്ററിലൂടെ സുസുക്കിറ്റെ ഹച്ച്മി എന്ന കമാൻഡ് പുറപ്പെടുവിക്കും. അങ്ങനെ മത്സരം റീസ്റ്റാർട്ട് ചെയ്യും. വീണ്ടും മത്സരം കണ്ടിന്യൂ ചെയ്യുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ സ്കോറോ ഫോളോ ഒക്കെ ആയിട്ട് മത്സരം മുമ്പോട്ട് പോകുന്നു. WKFൻ്റെ റൂൾ അനുസരിച്ചിട്ട് ഒരു കോമ്പറ്റീറ്റർ നിശ്ചിത സമയത്തിനുള്ളിൽ 8 പോയിൻറ്റ് ലീഡ് എടുക്കുമ്പോൾ അയാളെ വിന്നറായിട്ട് പ്രഖ്യാപിക്കും. ഉദാഹരണത്തിന് ആവോയാണ് നിശ്ചിത സമയത്തിനുള്ളിൽ 8 പോയിൻറ്റ് ലീഡിൽ നിൽക്കുന്നത് എങ്കിൽ അവോ നോ കച്ചി, അക്കയാണെങ്കിൽ അക്ക നോ കച്ചി എന്ന കമാൻഡിലൂടെ നിശ്ചിത കോമ്പറ്റീറ്ററെ വിന്നറായി പ്രഖ്യാപിക്കും. ഇനി ഇൻഡിവിജ്വൽ ബൗട്ടുകളിൽ ചില സാഹചര്യങ്ങളിൽ മത്സരം ഡ്രോ ആയേക്കാം, ടൈ ആയേക്കാം. അപ്പോൾ ടൈ ആവുന്ന സാഹചര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനറലായിട്ടുള്ള കാര്യം പറയാം. മത്സരം സമനിലയിൽ അവസാനിക്കുകയാണെങ്കിൽ ഏതെങ്കിലും കോമ്പറ്റീറ്റർക്ക് സെൻഷു ഉണ്ടെങ്കിൽ ആ കോമ്പറ്റീറ്ററെ വിന്നറായി പ്രഖ്യാപിക്കാം. സെൻഷു ഇല്ല, സ്കോർ സമനിലയിൽ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഏത് കോമ്പറ്റീറ്ററാണ് ഹയർ ടെക്നിക്കുകൾ ഉപയോഗിച്ചത് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ആ മത്സരാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കാം. ഇതൊന്നുമല്ലാത്ത സാഹചര്യത്തിൽ ഹന്തേ പ്രയോഗിക്കാം. റെഫറി അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ നിന്ന് പുറത്തേക്ക്, തട്ടാമിയുടെ പെരിമീറ്ററിന് പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിസിൽ ബ്ലോ ചെയ്തിട്ട് ഹന്തേ എന്നുള്ള കമാൻഡ് പുറപ്പെടുവിക്കണം. അതേസമയം 4 ജഡ്ജസും അവരവർ തിരഞ്ഞെടുത്ത കോമ്പറ്റീറ്ററെ വിജയിയായി പ്രഖ്യാപിക്കാൻ വേണ്ടി അവരവരുടെ ഫ്ലാഗ് റേസ് ചെയ്യണം. ഉദാഹരണത്തിന് ജഡ്ജസിന് അക്കയാണ് നന്നായി മത്സരിച്ചത് എന്ന് തോന്നിയാൽ അക്കയ്ക്ക് അനുകൂലമായി ഫ്ലാഗ് ഉയർത്തുക, അല്ലെങ്കിൽ ആവോയ്ക്ക് അനുകൂലമായി ഫ്ലാഗ് ഉയർത്തുക. ഭൂരിപക്ഷം ഫ്ലാഗ് വരുന്ന സാഹചര്യത്തിൽ റെഫറിക്ക് അക്കയെയോ ആവോയെയോ വിന്നറെ പ്രഖ്യാപിക്കാം. അവിടെയും ഒരു ടൈ വരുന്ന സാഹചര്യം വന്നാൽ റെഫറി അദ്ദേഹത്തിൻ്റെ വോട്ട് അധികാരം ഉപയോഗിക്കുകയും ഏതെങ്കിലും ഒരു കോമ്പറ്റീറ്ററെ ടൈ ബ്രേക്ക് ചെയ്ത് വിന്നറായി പ്രഖ്യാപിക്കുകയും ചെയ്യാം. Thank you.